അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അഡീനിയം Repottingum pruningum ഒരേ മാസം മാതിരി ചെയ്യാം. ഇതാണ്ട് ഇത് ഞാൻ Repotting ചെയ്തതാണ്. അപ്പോൾ Repotting ചെയ്ത് മാറ്റി വെച്ച് സക്സസ് ആയതിന് ശേഷം നല്ല ഫലം തന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ രണ്ടാമത് പോട്ട് ചെയ്ത്. ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അതാ ഇത് ഞാൻ പ്രൂൺ ചെയ്തിട്ടില്ലായിരുന്നു. ഇത് Repotting ചെയ്തതിന് ശേഷം വന്ന പൂവിനകത്ത് സീഡ് വന്നതാണ്. അപ്പോൾ ഇനി ഇതിനെ ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യും. ഈ സീഡ് എടുത്തതിന് ശേഷം ഉണങ്ങി എടുത്തതിന് ശേഷം ഇത് ഞാൻ കട്ട് ചെയ്യും. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. ഇതെല്ലാം ഞാൻ പ്രൂൺ ചെയ്ത് ഇത് Repotting ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കും ഇതേമാതിരി ഈ മാസം തന്നെ ചെയ്യണം. ഇപ്പം മഴ എന്നാലും ഉണ്ട്, എങ്കിലും ഈ മാസം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തണലത്താണ് ഇത് വെക്കേണ്ടത്. കണ്ട ഇതെല്ലാം Repotting ചെയ്യാനും പ്രൂൺ ചെയ്യാനും വെച്ചേക്ക് പൂക്കളൊന്നുമില്ല. പൂക്കളെല്ലാം തീർന്നതിന് ശേഷമാണ് അതിനകത്തൊരു വെള്ള ശംഖുപുഷ്പത്തിൻ്റെ തൈ നിപ്പുണ്ട് നമ്മുടെ ഒരടീനത്തിനകത്ത്. അപ്പോൾ ഇതെല്ലാം വെള്ളമൊന്നും ഇല്ലാതാണ്ട പൂക്കളെല്ലാം പൊഴിയാറായി പൊഴിഞ്ഞതാണ്ട. ഇത് ഒരു അവസാനത്തെ ഒരു പൂവാണ്. ആ പൂക്കളും ഇത് നല്ല പൂക്കളാണ്. പല കളറിലെ വെള്ളയുണ്ട്, എല്ലാ കളറിലും നല്ല നല്ല പൂക്കളുണ്ട് ഇതിനകത്ത്. അപ്പം എന്താണ്ട ഞാനിത് ഈ ചെടിച്ചട്ടി എടുത്തുകൊണ്ട് പോയി പൈപ്പിൻ്റെ ചുവട്ടിലാണ് ഞാൻ ഓരോന്നെടുത്തുകൊണ്ട് പോയി മണ്ണൊക്കെ ഒന്ന് ഇളക്കി കളയുന്ന കാണാം. വേണ്ട, ഞാൻ പൈപ്പിൻ്റെ ചുവട്ടിൽ പോയി വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർത്ത് കട്ടിയായിട്ടിരിക്കുന്ന മണ്ണല്ലേ. അപ്പം നമ്മൾ ചെടിച്ചട്ടി പൊട്ടാതെ വേണം നമ്മൾ ഇതെടുക്കാൻ. ഒന്ന് എല്ലാം ഒന്ന് പിന്നെ ഇതാണ്ട ഞാൻ ആ വെള്ളം ഫോഴ്സിൽ വരുമ്പം ആ മണ്ണങ്ങ് ഇളവി കൊടുക്കും. ഇളവും ഇത് പിന്നെ ഷെയ്ഡി വെച്ചിരിക്കുന്നത് കൊണ്ട് വെള്ളം ഒരുപാട് നമ്മൾ ഒഴിക്കില്ല ഈ അടീനിയത്തിന്. അതുകൊണ്ട് നല്ല മണ്ണ് കട്ടിയായിട്ടിരിക്കും. അതാണ്ട് നല്ല കോഡക്സായിട്ട് വരുന്നുണ്ട്. കണ്ട കോഡക്സ്. ഇത് ഇതുവരെ ഞാൻ Repotting ചെയ്തിട്ടില്ല. എൻ്റെ അടുക്ക് സബ്സ്ക്രൈബറൊക്കെ പറയുന്നത് ഇത് റിപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഇതിൻ്റെ കോഡക്സ് നല്ലതുപോലെ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് Repotting ചെയ്യുന്നത്. അപ്പം ഈ കോഡക്സ് മേളിലോട്ട് വരുമ്പോൾ, കാരണം ഇത് അഴുകിപ്പോയാൽ എന്തു ചെയ്യുമെന്നുള്ള ഇതുകൊണ്ടാണ് പേടിച്ചാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഒരെണ്ണം ഞാൻ ചെയ്തപ്പം നല്ലതുപോലെ എനിക്ക് ഫലം തന്നു. അപ്പം നിങ്ങൾക്ക് ഇതേമാതിരി അടീനി ഉണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്യാനുള്ളതാണ്. ഇനി ഞാൻ ഇതും കൂടെ എടുത്തുകൊണ്ട് പോയി ഞാൻ കാണിക്കാം. അതായത് കണ്ട ഈ ചെറിയ ചട്ടിയുടെ ഒരു ചിരട്ടയുടെ അത്രയേ ഉള്ളൂ ഈ ചെടിച്ചട്ടി. നമ്മൾ കൊറോണ സമയത്ത് ചെടിച്ചട്ടി ചെയ്തതാണ്. അതാണ്ടേ ഇതിനി ഇതങ്ങ് ഇളക്കിയെടുത്താൽ മതി. അങ്ങനെയെല്ലാം ഞാൻ ഇത് പിന്നെ മണ്ണൊക്കെ എടുത്ത് ഇതൊന്ന് മണ്ണൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ ഇത് കഴുകി വേരെല്ലാം ഇതിനകത്ത് വലുതായിട്ട് ഇത് ഒരുപാട് പ്രായമായതല്ല, കണ്ട കണ്ട. പക്ഷേ നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു ഇതിന് വന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കൾ വന്നു. കണ്ട നല്ല നിറച്ച് പൂ പിടിച്ച ചെടിയാണ് ഇതിൻ്റെ. അതിൻ്റെ ഫോട്ടോയാണിത്.
ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിനകത്ത് ഇപ്പം സീഡും ഉണ്ട് ഈ ചെടിയിൽ, ചെറിയ ചെടിയിൽ. ഒരുപാട് പ്രായമൊന്നുമില്ല. അങ്ങനെ എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി ദാണ്ട ഞാൻ കൊണ്ടുവന്ന് ഒന്ന് വെയിലത്ത് വെച്ചേക്കുവാണ് ഉണങ്ങാൻ വേണ്ടി, വെള്ളം തോരാൻ. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ട ഇത് ചട്ടികളും ഇതിൽ ഇട്ടിരുന്ന ചട്ടിയും ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് സാഫാണ് ഏറ്റവും നല്ലത്. ഇതിന് നമ്മൾ കഴുകുമ്പോൾ ഇതിനകത്ത് മുറിവൊക്കെ പറ്റും, പിന്നെ ഇളക്കിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതിന് അത് ചീഞ്ഞു പോവാതിരിക്കാനും അഴുകി പോവാതിരിക്കാനുമാണ് ഈ സാഫ് ചേർക്കുന്നത്. സാഫ് ചേർത്ത വെള്ളത്തിൽ ഞാൻ മുക്കി ഒരു ദിവസം അങ്ങ് വെച്ചിരുന്നു. കാരണം 1 മണിക്കൂർ വെച്ചിരുന്നാൽ മതി. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ വെച്ചിരുന്ന് വൈകിട്ടാണ് എടുത്ത്, പിന്നെ രാവിലെ ഇത് ചെയ്ത് വൈകിട്ടാണ് ഈ സാഫിൽ നിന്നും എടുത്ത് മാറ്റി, അന്നേരമാണ് സമയം കിട്ടിയത് മാറ്റാൻ. അപ്പം 2 പാത്രത്തിലായിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. കാരണം ഒരു പാത്രത്തിൽ പറ്റില്ല, കുറേ ഉണ്ട്. നല്ല ഞാനിങ്ങനെ സാഫിനകത്തോട്ട് ഓരോ പാത്രത്തിലും വെച്ചേക്കുവാണ്. ഇങ്ങനെ മുക്കി ഞാൻ കുറച്ച് നേരം വെച്ച് 1 മണിക്കൂറോ 2 മണിക്കൂറോ വെച്ചാൽ മതി. എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ വൈകിട്ടാണ് ഞാൻ എടുത്തത്. അതിനകത്ത് മുട്ടൊക്കെ നിൽക്കുന്നുണ്ടോ, സീഡ് മുട്ട, ഇത് മുട്ടല്ല, പൂ വന്നതിൻ്റെ സീഡൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് അതിനുശേഷം എന്താ ഞാനെടുത്ത് ബക്കറ്റിനകത്തോട്ട് മാറ്റി വെള്ളം തോത്തി എടുത്ത് വെച്ചിട്ട്, ഇത് ചെവിട് പൊട്ടിയ ബക്കറ്റായതുകൊണ്ട് വെള്ളം അങ്ങ് തോന്നു പോകും, അതുകൊണ്ട് എടുത്ത് മാറ്റി വെച്ച്. ഇനി നമുക്കിതൊന്ന് പ്രൂൺ, ഇത് വേരൊന്ന് പ്രൂൺ പിന്നെ ചെയ്യുന്നോളൂ, വേരൊന്ന് വെട്ടിക്കളയണം ഇതിൻ്റെ വേര്. അതിന് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ്, പിന്നെ ഒരു പുതിയ ബ്ലേഡാണ്, വേണ്ട ആവശ്യമില്ല, പക്ഷേ എങ്കിലും ഞാൻ ഇത് എന്തെങ്കിലും കുഴപ്പം വന്നു പോയാലോ, നമ്മൾ ഇത്രയും വർഷങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് വെക്കുന്ന ഒരു നിമിഷ നേരം കൊണ്ട് നമ്മുടെ കയ്യപ്പത്തെ കൊണ്ട് ഇത് നഷ്ടപ്പെട്ടു പോയാലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഹൈഡ്രജൻ പെറോക്സൈഡ് ആ ബ്ലേഡിലൊന്ന് പുരട്ടിയതിന് ശേഷം ഈ മേളിലത്തെ വേര് വെട്ടിയില്ലേലും കുഴപ്പമില്ല, അടിയിലത്തെ വേരൊന്നും ഞാൻ വെട്ടുന്നില്ല, മുകളിൽ നിൽക്കുന്ന വേരൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ഒതുക്കി കൊടുക്കുവാണ്, ചെറുതായിട്ടൊന്ന് വെട്ടുന്നുള്ളൂ. അങ്ങനെ ഓരോന്നിലെയും വേരൊക്കെ മുകളിൽ നിൽക്കുന്ന വേര്, കാരണം ആദ്യമായിട്ട് ഞാൻ Repotting ചെയ്യുവാണ്, ചെയ്ത് എനിക്ക് വിജയിച്ചത് കൊണ്ടാണ് ഞാനിത് രണ്ടാമത് പിന്നെ ഇത് മൊത്തം എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യം ഒരെണ്ണത്തിൽ പരീക്ഷിച്ച് ഇതേമാതിരി കഴുകി വൃത്തിയാക്കി സാഫിൽ മുക്കി തേച്ച് കെട്ടിത്തൂക്കിയിട്ട്, കെട്ടിത്തൂക്കി ഒരാഴ്ച അവിടെ കിടന്ന്, സമയമില്ലാത്തത് കൊണ്ട് 2 ദിവസം കിടന്നാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഒരാഴ്ച അവിടെ അങ്ങിട്ട്, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പക്ഷേ പ്രൂണും ചെയ്തില്ല. പ്രൂൺ ചെയ്താൽ ഉണങ്ങിപ്പോയെന്നാൽ പേടിച്ച്, പക്ഷേ പ്രൂൺ ചെയ്താൽ നല്ലതുപോലെ കിളിപ്പ് വരുമെന്നും പിന്നെ ഇതാക്കി ആയതുകൊണ്ടാണ് ഞാൻ ഇത് മൊത്തം അങ്ങ് പ്രൂൺ ചെയ്യുന്നത്. കെട്ടി തൂക്കി ഇതിപ്പോൾ 1-2 ദിവസം കൊണ്ടുള്ള ജോലികളല്ല, ഇത് 5-6 ദിവസത്തെ ജോലിയാണ്. ഇത് ഓരോന്ന് ഓരോ കഴുകി എല്ലാം എടുത്ത് കളഞ്ഞ് പിന്നെ ഇതിട്ട് പിന്നെ ഒരു വന്നാണ് ഈ വേരുകളെല്ലാം കട്ട് ചെയ്യുന്നത്.
അതിന് പ്രത്യേകം സമയം കണ്ടെത്തി എളുപ്പമൊന്നും ഇത് ചെയ്തിട്ട് പോകാനൊക്കത്തില്ല. നമ്മൾ വീഡിയോ പറയുന്ന കണക്കല്ല ഇത് ചെയ്യേണ്ടത്, സമാധാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഓരോന്നും ഞാനെടുത്ത് വേര് കട്ട് ചെയ്യുക. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് വേണം. അതിനകത്ത് ഈ ഫംഗൽ ഇത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡാണ് ഞാനതിനകത്ത് തേച്ചേക്കുന്നത്. ഞാനിത് ബാക്കിയും കൂടെ ശകലവും കൂടെ ഒക്കെ വെച്ച് തേച്ചിട്ട് അതിന് ഞാൻ പ്രൂൺ ചെയ്യൂ, ഇത് പ്രൂൺ ചെയ്യുവാണ്. അങ്ങനെ വേറെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ പ്രൂൺ ചെയ്യുക. ദാണ്ട അതിൻ്റെ ശിഖരങ്ങളെല്ലാം ഞാൻ കോതിക്കളയുവാണ്, കട്ട് ചെയ്ത് കളയുവാണ്. എല്ലാ ശിഖരങ്ങളും കട്ട് ചെയ്ത് കളയുമ്പോൾ നല്ല തിക്കായിട്ട് വളർന്നു വരാൻ വേണ്ടിയാണ് ഞാൻ ഇത് നേരത്തെ ഇത് കട്ട് ചെയ്ത് നല്ല തിക്കായിട്ട് നല്ല പൂക്കൾ വന്ന അഡീനിയത്തിൻ്റെ പൂക്കളാണ് ഇത്. ഇതാണ് അഡീനിയമാണ്. നല്ല പൂക്കളായിരുന്നു, നല്ല ഭംഗി, പല കളറിലുണ്ട്, വെള്ളയുണ്ട്, റോസുണ്ട്, നല്ല കടും ചുമപ്പുണ്ട്, പിന്നെ ഡബിൾ പെറ്റൽസ് ഉണ്ട്, ഇതളുകളൊക്കെയുള്ള റോസാപ്പൂവിൻ്റെ കണക്കുള്ളതെല്ലാം ഉണ്ട്. ആ സമയത്ത് എൻ്റെ കൈ അങ്ങ് മുറിഞ്ഞ്, ആ ബ്ലേഡിൻ്റെ മൂർച്ച കൊണ്ട് കൈ ഇതായി മുറിയുകയും ചെയ്ത് ചോര വന്ന് ഞാൻ പിന്നെ അമുക്കി വെച്ചുകൊണ്ടിരുന്ന ഇത്. ആണ്ട എൻ്റെ കൈ അങ്ങ് വിരലിൽ മുറിഞ്ഞ് കൈ അമുക്കി പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ അമുക്കി വെച്ചിരുന്നപ്പം ചോര വന്ന് എങ്കിലും ഞാൻ അമുക്കി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം കട്ട് ചെയ്യാൻ വന്നത്, ചോര നിന്നതിന് ശേഷം. അതാ ബ്ലേഡ് എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച്, അത് പുതിയ ബ്ലേഡായതുകൊണ്ട് നല്ല മൂർച്ചയുള്ളതല്ലേ. അതുകൊണ്ട് ഇത് ഞാനൊരു കിഴങ്ങ് വാങ്ങിച്ചൊരു ഫെസ്റ്റിന് പോയപ്പം കിഴങ്ങ് വാങ്ങിച്ച് പണ്ട്, കിഴങ്ങുമല്ല, ഒരു 15 വർഷം മുമ്പേ ഒരു ഫെസ്റ്റിന് പോയപ്പം കിഴങ്ങ് വിൽക്കുന്ന അഡീനിയത്തിൻ്റെ. അന്നങ്ങനെ അഡീനിയത്തിൻ്റെ ഇതില്ല. പിന്നെ അങ്ങനെ ഒരു കിഴങ്ങ് വാങ്ങിച്ചു കൊണ്ട് നട്ടതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പൂക്കൾ, പക്ഷേ കിഴങ്ങ് വരും, ഇതിൻ്റെ കോഡക്സ് വരുന്നില്ല, അതെന്താണെന്നറിയത്തില്ല. വേര് മാത്രമേ ഉള്ളായിരുന്നു അത് പുഴുതെടുത്തപ്പം. ഒരുപാട് വർഷമായ അടീനമായിരുന്നത്. ഇതെല്ലാം ഒരുപാട് വർഷങ്ങളുള്ള. പിന്നെ ഇത് വർഷമൊന്നും ഇല്ല, ഒരു വർഷം കണ്ടായതേ ഉള്ളൂ. ഇതിന് വലിയ കോഡക്സ് ഒന്നും വന്നിട്ടില്ല, വെറും ചെറിയ തയ്യാണ്. ഞാൻ പുഴുതപ്പോൾ എല്ലാത്തിനെയും എല്ലാവരെയും അങ്ങ് പുഴുകാമെന്ന് വിചാരിച്ച് ആണ്ട അങ്ങനെ എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് അടുത്ത മരുന്നുകൾ ചെയ്യണം. എല്ലാം പ്രൂണിങ് ചെയ്ത് Repotting ചെയ്തിട്ടില്ല. നമ്മൾ മണ്ണെല്ലാം കഴുകി ഇതെല്ലാം വെച്ച് ഇനി നമുക്ക് ചെയ്യേണ്ട അടുത്ത സാഫാണ്. സാഫ് തേച്ച് കൊടുക്കണം. സാഫിനകത്ത് നമ്മൾ മുക്കി വെച്ചിരുന്നു. അതിന് ശേഷം ഇതിൻ്റെ മുറിവേറ്റിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മണ്ടയൊക്കെ ഇതൊക്കെ കോതിയതില്ലേ, പ്രൂൺ ചെയ്തതായതുകൊണ്ട് അതിൻ്റെ എല്ലാം മുറിവുണ്ട്. അപ്പം നമ്മൾ സാഫ് എടുത്തതിന് ശേഷം ശകലം വെള്ളത്തിൽ ഒന്ന് ചാലിച്ചിട്ട് കട്ടിക്ക്, ഒരുപാട് വെള്ളം വെക്കണ്ട. ഞാനൊരു പഴയ ഒരു ബ്രഷ് കഴുകി നല്ലതുപോലെ കഴുകിയെടുത്ത ബ്രഷാണിത്. പാത്രവും നല്ലതുപോലെ കഴുകി കഴുകി എടുത്തിട്ട് നമുക്കിതിൻ്റെ ആ കോഡക്സിലും പിന്നെ ആ തണ്ടിലും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ തണ്ടിലൊക്കെയാണ് ഞാൻ തേക്കുവാണ്. ഇനി ആ നമ്മൾ വേര് വെട്ടിയ ഭാഗങ്ങളിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കാം. അതാണ്ട് അതിൻ്റെ അത് വളർന്നു വരുന്നത്. ഇത് Repotting ചെയ്താലേ ഇത് നല്ല കോഡക്സായിട്ട് മുകളിലോട്ട് വണ്ണം വെച്ച് വരുത്തുള്ളൂ. നമ്മളിടുന്ന വളവും കൂടെ ഇട്ട് കൊടുക്കണം. നല്ല വളം ഇട്ട് കൊടുക്കണം. ഞാൻ വളം കാണിക്കാം. ഇട്ട് കൊടുക്കുന്ന വളം നല്ല ഭംഗിക്ക് ഞാനൊരു ബക്കറ്റിനകത്തോട്ട് ഇത് തേച്ച് തേച്ച് മാറ്റി വെക്കുവാണ്. അപ്പം വീഡിയോ ശകലം ലെങ്തിയാണ്, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. മുറിവേറ്റ ഭാഗങ്ങളെല്ലാം നമ്മൾ പിന്നെ ഈ ഇതെടുക്കുന്ന വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കും, മുറിവേക്കും. അങ്ങനെ അതെല്ലാം ഞാൻ ഒന്ന് തേച്ച് കൊടുക്കുവാണ് സാഫ്. ഏറ്റവും നല്ലതാണ് നമ്മുടെ ഇത് കീടങ്ങൾ വരുന്നതിൻ്റെ മണ്ടയൊക്കെ പിന്നെ എന്തെങ്കിലും ഈ ഇലയൊക്കെ ഇതാവുകയാണെങ്കിൽ ഈ സാഫ് ശകലം വെള്ളത്തിൽ മുക്കി ഇതെല്ലാം ഒന്ന് തേക്കണം. മുക്കി ഒന്ന് വെള്ളം ഇത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം അതിൻ്റെ ആ കീടം ഇതൊക്കെ മാറി ഇലയൊക്കെ നല്ല ഇലയായിട്ട് വരും. എനിക്ക് അനുഭവമുള്ളതാണ്. അതാണ്ട് അങ്ങനെ ഞാനെല്ലാം തേച്ച് ഇതാ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. അതാണ്ട് കെട്ടി തൂക്കി ഞാൻ ആ കോഡക്സ് മേളിൽ വരുന്ന ഭാഗം ആയിട്ട് കെട്ടി മുകളിൽ കൊണ്ട് ചെന്ന് കെട്ടി തൂക്കി ഒരാഴ്ച ഞാൻ അവിടെ വെച്ചിരുന്നു. അതിൻ്റെ വെള്ളം ഒന്ന് ശകലം ഒന്ന് പറ്റാൻ വേണ്ടിയാണ്. ഒരു കുഴപ്പവും വരത്തില്ല. ഇങ്ങനെ കെട്ടിത്തൂക്കി റിപ്പോർട്ട് ചെയ്താണ് ഞാൻ ആദ്യം കാണിച്ചത്. പക്ഷെ പ്രൂൺ ചെയ്തിട്ടില്ലായിരുന്നു. പ്രൂൺ ഞാൻ ഇപ്പോഴാണ് ചെയ്യുന്നത്. പ്രൂൺ ചെയ്താൽ ഒരു കുഴപ്പവും വരത്തില്ല. നമുക്കിത് കിളിച്ച് വന്നതിന് ശേഷം ഞാൻ കാണിക്കാതെ. അങ്ങനെ അതെല്ലാം കെട്ടിത്തൂക്കി ഇനി നമുക്ക് വളവിട്ട് ചട്ടിക്കകത്ത് നിറയ്ക്കാം. വളവിടുന്നത് ഈ വളമാണ്. വളം എന്ന് പറയുന്നത് ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വളമാണ്. ആണ്ടേ നമ്മുടെ അമോണിയ, പിന്നെ നമ്മുടെ വെർമി കമ്പോസ്റ്റ് ആയിരിക്കും ഇത്. അവിടെ കൃഷിഭവനിൽ നിന്ന് തരുന്നതാണ്. നല്ല ആറ്റുമണലാണ്. മണലും കിട്ടിയിട്ടുണ്ട്, കുമ്മായം കിട്ടിയിട്ടുണ്ട്. ഇത് കുമ്മായം. കുമ്മായം ഞാൻ പൊട്ടിച്ചില്ല. കുമ്മായത്തിൻ്റെ ആവശ്യമില്ലെന്ന് വിചാരിച്ചാണ് ഞാൻ പൊട്ടിക്കാഞ്ഞത്. കുമ്മായം എടുത്തിട്ടുണ്ട്.
അങ്ങനെ കൃഷിഭവനിൽ നമ്മൾക്ക് അതിനുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾക്ക് കിട്ടും. നമ്മൾ 2 ചാക്ക് വാങ്ങിച്ച് നമ്മുടെ തെങ്ങിനൊക്കെ ഇടാനുമൊക്കെ വേണ്ട. അങ്ങനെ മണലും എടുത്ത് ആ കമ്പോസ്റ്റും എടുത്ത് നമ്മൾ അമോണിയ, നമ്മളെ പഞ്ചസാരയുടെ കണക്കെടുക്കുന്നത് അതാണ്ട പഞ്ചസാര മാറി നിൽക്കും. ഇതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ മുറ്റത്തെ മണ്ണും പിന്നെ ഞാൻ കരിയില കമ്പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കരിയില ചാക്കിനകത്ത് നിറച്ച് പൊടിച്ച് അതാണ് ഇത്. കരിയില കമ്പോസ്റ്റും ഒക്കെ ആയിട്ട് ഇതെല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യുവാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കിതില്ലെങ്കിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി ഇടാം. ഇട്ടിട്ട് പിന്നെ സാഫില്ലെങ്കിൽ ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ, ചാരം കൂടി ഇട്ടാൽ നല്ലത്, ഏറ്റവും നല്ലതാണ് ചാരം. പിന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ് ഈ പിന്നെ അഡീനിയത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് ചാരം. അതിനുശേഷം എന്താ ഞാനതെല്ലാം ഇത് ഉണ്ടായ കൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇല്ലെങ്കിൽ ഞാൻ വെറും അല്ല, ഇതൊന്നും ഇല്ലാത്തവർക്ക് മണ്ണിൽ നടാം. അതങ്ങനെ കൂടെ ഒന്ന് നട്ട് നോക്കും. വെറും നമ്മുടെ മുറ്റത്തെ മണ്ണ് മാത്രം മതി ഇത്. ഇപ്പം ഞാനിത് ഇതാ സാഫും കൂടെ ചേർക്കുക. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് ഇവിടെ ഇരുന്നത് കൊണ്ട് ഞാനിത് ഇടുക. ഇല്ലെങ്കിൽ ചാണകപ്പൊടി മാത്രമേ ഇടത്തുള്ളൂ. ഉള്ളത് നമുക്ക് എന്തുവാന്ന് വെച്ചാൽ അത് അങ്ങ് ഇട്ടാൽ മതി. ഒന്നുമില്ലാത്തവർ വെറും നമ്മുടെ മുറ്റത്തെ മണലുണ്ടല്ലോ, ആ മണ്ണ്, ആ മണ്ണിട്ടാലും ഒരു കുഴപ്പവുമില്ല, അഡീനിയം കിളിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം ഞാനിതൊക്കെ വെറുതെ കൊണ്ട് നടുന്നതാണ്, പിന്നാണ് വളം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത് ഹോളൊന്നും അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി 3-4 കല്ല് ഞാൻ മുറ്റത്ത് കിടന്ന കല്ല് കഴുകിയാണ് ഇച്ചിരി ഈ സാഫിനകത്തും കൂടെ വെള്ളം ഒഴിച്ച് കഴുകിയാണ് എടുക്കുന്നത്. മണ്ണ് ഇതിനകത്തോട്ട് നിറയ്ക്കുക. നിറച്ചിട്ട് നമുക്കൊന്ന് വെക്കാം. മുകൾ വരെ അങ്ങ് നിറച്ച് കൊടുക്കാം. നിറച്ചിട്ട് ഇനി നമ്മുടെ അടീനം എടുത്ത് വെക്കാം. വേണ്ട, അടീനം അങ്ങോട്ട് എടുത്ത് മേളി വെച്ചിട്ട് ഇനി മണ്ണും അങ്ങോട്ടിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതൊന്ന് ഉറപ്പിച്ച് വെക്കണമല്ലോ, അതിന് കുറച്ച് മണ്ണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ചൊഴിച്ച് വരുമ്പോഴത്തേക്കും മണ്ണങ്ങ് താന്ന് പൊയ്ക്കോളും. കാരണം ഇളക്കമുള്ള മണ്ണ് മണൽ ചേർത്തത് കൊണ്ട് എനിക്ക് മണലൊന്നും കിട്ടാനിവിടെ ഇല്ലായിരുന്നു. പിന്നെ കൃഷിഭവനിൽ നിന്ന് ഇത് പൊട്ടിച്ച് കൊണ്ടുവന്നപ്പോഴാണ് മണ്ണ് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ മണൽ കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ മണലിട്ടത്. ഇല്ലെങ്കിൽ മണലൊന്നും ഇടത്തില്ല ഞാൻ. ഒന്നുമില്ലെങ്കിൽ ഞാൻ വെറും മണ്ണിനകത്താണ് എല്ലാം നടുന്നത്. പിന്നെ ഞാൻ സമയം മാതിരി നമ്മൾ ഇത് അടുക്കളയിലെ കമ്പോസ്റ്റ്, അടുക്കളയിലെ പഴത്തൊലിയും മുട്ടത്തോടും തേയിലക്കൊന്തും അതൊക്കെയാണ് എൻ്റെ വളങ്ങൾ. പിന്നെ മുറ്റത്ത് മുരിങ്ങയില, കൊന്നയില, കപ്പയുടെ ഇല അതെല്ലാം അരച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ കറ്റാർ വാഴപ്പൊളയുടെ തണ്ട് ഇതെല്ലാം ദാണ്ട ഇതേമാതിരി കല്ലിട്ടിട്ടതിന് ശേഷം ഇങ്ങനെ മണ്ണിട്ട് ഓരോന്നും ഞാൻ നിറയ്ക്കുവാണ്.
മുക്കാൽ ഭാഗം മണ്ണിടുക. അതിനുശേഷം ഇതാണ് ഇതേമാതിരി ഇതെടുത്ത് വെക്കുക. വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് ഇനി അങ്ങനെ 2 വർഷം കൂടുമ്പോഴൊക്കെ റിപ്പോർട്ട് ചെയ്താൽ മതി. ഒരു വർഷം ദാ പറയുന്നതിന് മുന്നേ അല്ലേ ഒരു വർഷം അങ്ങ് പോകുന്നത്. പെട്ടെന്നാണ് പോകുന്നത്. ഈ ഡിസംബറിൽ ഈ വെയിൽ സമയത്താണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് തണലത്താണ് വെക്കേണ്ടത്. വെയിലത്ത് കൊണ്ട് വെക്കരുത്, മഴയത്തും വെക്കരുത്, തണലത്ത് വെക്കണം. ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇനി ഒരാഴ്ചത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കില്ല. അങ്ങനെ ഓരോന്നും ഞാൻ എടുത്ത് ചെയ്യുക. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തതിന് ശേഷം ഒന്ന് കാണിക്കാം. ആണ്ടെ അതെല്ലാം ഞാൻ ചെയ്തതാ. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചെയ്യാം. അപ്പുറത്ത് വലിയ ചെടിച്ചട്ടിയിലാണ് ചെയ്യേണ്ടത്. ദാണ്ടെ അത് വലിയ ചെടിച്ചട്ടിയിലും ഞാനിതാണ്ട ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ സാഫ് കലയ്ക്ക് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് അങ്ങനെ റെഡിയാക്കി. ഇനി 5-6 പെബിൾസ് ഇവിടെ കിടക്കുന്നു കുറേ. ദാണ്ടെ ഇതാണ് ഞാൻ റീപ്പോർട്ട് ചെയ്ത് നട്ട പിന്നെ കിളിച്ച് വന്നതിന് ശേഷമാണ് ഈ പൂക്കൾ വന്നത്. ഇനി നമുക്ക് കുറേ പെബിൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം ഇതിന്. അന്ന് മുറ്റത്തായത് കൊണ്ട് ഞാൻ മറ്റേത് മാറ്റി വെച്ചിരിക്കുവാണ്. ഇത് മുറ്റത്ത് നമ്മുടെ ഫ്രണ്ടിലായതുകൊണ്ടാണ് സാഫ് കലക്കിയ വെള്ളം ഏറ്റവും നല്ലതാണ്. കാരണം ഈ നമ്മുടെ മണ്ണ് മണ്ണിനകത്തൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, കീടങ്ങളൊക്കെ കാണും. അതില്ലാതിരിക്കാൻ വേണ്ടി സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതാ ഈ പെബിൾസൊക്കെ ഇങ്ങോട്ടൊന്ന് നിരത്താം. നിരത്തി വെക്കുമ്പോൾ ആ മുറ്റത്ത് അതിനൊരു ഭംഗി വരട്ടെ. നല്ല പൂ പിടിക്കുമ്പോഴല്ല ഇതെങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ നമ്മുടെ മുറ്റമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആണ്ട അതിനെ ഒന്ന് മൂടി പിടിപ്പിച്ച് ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആണ്ടാ ഇനി അവിടെ ഇരുന്ന് കിളിച്ചു വന്നോളും. സൈഡിലാണ് വെച്ചേക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ റീപ്പോർട്ട് ചെയ്ത് പിന്നെ പൂ വന്ന് എനിക്ക് അനുഭവം വന്ന സാധനം. അതാണ്ട് ആ വേരെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്. ഈ ചെടിച്ചട്ടിയൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. കൊറോണ സമയത്ത് നമുക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നല്ലോ അന്നേരം, എവിടെയും പോവണ്ട, ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത് ദാണ്ട മൊട്ട് വന്നാൽ കണ്ട ഇതിൻ്റെ സീഡ് എടുത്തതിന് ശേഷം ഇനി ഞാൻ കട്ട് ചെയ്യും. ഇവിടം വെച്ച് കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പം ഞാൻ കാണിക്കാം അടുത്ത വീഡിയോ. അപ്പം നമ്മൾക്ക് ഇതേമാതിരി ചെയ്യാം, റീപ്പോർട്ട് ചെയ്യാം. ഒരുപാട് പേടിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മഴയത്ത് ചെയ്യരുത്. ഈ സമയം നല്ലതാണ്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ വലിയ മഴയില്ല, ഷെയ്ഡി വെക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.